Malayalam Bigg Boss season seven live updation നോക്കാം. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ Anumol, Abhilash, സാബുമാനൊക്കെ ഇത്തവണ കിച്ചൺ ടീമാണ്. മെയിൻ കുക്കിങ് Anumol തന്നെയാണ്, ബാക്കി എല്ലാവരും ഹെൽപ്പിന് വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ Anumol ഇന്ന് രാവിലെ സാബുമാനോട് മാവ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. സാബുമാൻ എനിക്ക് തോന്നുന്നു വന്നിട്ട് ആദ്യമായിട്ടാണ് കിച്ചൺ ടീമിലായിരിക്കുന്നത്. കിച്ചണിലെ പല സാധനങ്ങളും എവിടെയാണെന്ന് പോലും പുള്ളിക്കറിയില്ല. മൺഡേ മുതലാണ് സാബുമാനും അനുമോളുമൊക്കെ കിച്ചൺ ടീമിൽ കയറിയെങ്കിലും ഹോട്ടൽ ടാസ്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ഹോട്ടലിലേക്ക് വേറെ ഷെഫുമാരായിരുന്നു. അതായത് Jishin ഉം Binny യും ഒനിയിലുമൊക്കെ ആയിരുന്നു കിച്ചൺ ടീമിലെ മൂന്ന് ദിവസമായിട്ട്. ശരിക്കും പറഞ്ഞാൽ സാബുമാൻ കിച്ചണിൽ കയറുന്നത് ഇന്നലെ രാത്രി മുതലാണ്. അതുകൊണ്ട് തന്നെ Anumol മാവ് എടുത്തുകൊണ്ട് വരാൻ പറയുമ്പോൾ എവിടെയാണ് മാവ് ഇരിക്കുന്നതെന്ന് സാബുമാൻ അറിയില്ല. സാബുമാൻ ഭരണിയിലും അവിടെ ഇവിടെയൊക്കെ പോയി തപ്പുന്നു. പിന്നെ ഓൾറെഡി രാവിലെ Abhilash ഉമായിട്ട് ഒരു ചെറിയ വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അനുമോളുടെ മൂഡും ശരിയല്ലെന്ന് തോന്നുന്നു. Anumol തിരിഞ്ഞു നോക്കുമ്പോഴേക്കിനും സാബുമാൻ മാവ് തപ്പിക്കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ അനുമോൾക്കോ എന്തോ ദേഷ്യം വരുന്നു. Anumol പെട്ടെന്ന് ഭരണിയിലൊക്കെയാണോ മാവ് തപ്പുന്നത്, ദേ ഇവിടെ കിടക്കുവാണെന്നും പറഞ്ഞ് ബാറ്ററായിരുന്നു, ദോശ ബാറ്ററായിരുന്നു, അത് തണുപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതെടുത്തോണ്ട് വരുന്നു. ഉടനെ സാബുമാൻ ചോദിക്കുന്നു, ഓ കവറിലായിരുന്നോ, എനിക്കറിയില്ല, ഞാൻ ഓർത്തു ഭരണിയിലായിരിക്കുമെന്ന് ഓർത്തതുകൊണ്ടാണ് ഭരണിയിൽ തപ്പിയത് എന്ന് പറയുന്നു. ആ സമയത്ത് Akbar ഉം ഒനിയിലുമൊക്കെ കിച്ചൺ ഏരിയയിലുണ്ടായിരുന്നു. അവർ പറയുന്നത് സാബുമാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ലേ, നിനക്ക് പറഞ്ഞു കൊടുക്കായിരുന്നല്ലോ, ദേ അവിടെ ഉണ്ട് എന്ന്, നീ സ്ഥലം പറഞ്ഞില്ല, ജസ്റ്റ് മാവ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു, അവൻ അവർ അറിയില്ലാത്തതുകൊണ്ട് അവൻ തപ്പി, അത് വിട്ട് കള എന്ന് പറയുന്നു. പക്ഷെ Anumol ചെറിയ രീതിയിൽ സാബുമാനോട് ദേഷ്യപ്പെടുന്നു. പെട്ടെന്ന് സാബുമാൻ അതിന് ഫീൽ ആകുന്നുണ്ടെന്ന് തോന്നുന്നു. ഉടനെ സാബുമാൻ തിരിച്ച് അനുമോളോട് പറയുന്നു, അനുമോളെ ഞാനും കിച്ചൺ ടീമിലുള്ളൊരു വ്യക്തിയാണ്, ഇന്നലെ നീ ഇവിടെ മഞ്ഞൾപ്പൊടിയുടെ ആ പാത്രം ഇട്ട് പൊട്ടിച്ചപ്പോൾ പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞ് നിന്നെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ, എന്നിട്ട് എന്നോട് ഇപ്പോൾ മാവിൻ്റെ പേരിൽ ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാബുമാൻ അനുമോളോട് തിരിച്ച് ദേഷ്യപ്പെടുകയാണ്. ഇന്നലെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, രാത്രി ടൈമിൽ കുക്കിങ്ങിൻ്റെ സമയത്ത് Anumol ഒരു ട്രേ നിറയെ മസാലപ്പൊടികൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം. അത് അനുമോളുടെ കയ്യിൽ നിന്നും തട്ടി, നല്ലൊരു ചില്ലുപാത്രമായിരുന്നു, ആ ചില്ലുപാത്രം താഴെ വീണ് പൊട്ടി അതിലെ മഞ്ഞൾപ്പൊടിയും ആ പാത്രവും പൊട്ടിപ്പോകുന്നുണ്ട്. ആകെ ഇവർക്ക് കുറച്ച് റേഷനാണ് വീക്കിലി കിട്ടുന്നത്. ആ വീക്കിലി കിട്ടുന്ന റേഷനാണ് Anumol ഇന്നലെ കളഞ്ഞത്. ആ സമയത്ത് നമ്മുടെ Abhilash ഉം സാബുമാനൊക്കെ കിച്ചണിലുണ്ടായിരുന്നു. സാബുമാൻ കിച്ചൺ ടീമിലെ മെമ്പറും കൂടിയാണ്. സാബുമാന് വേണമെങ്കിൽ ഇന്നലെ അതൊരു പ്രശ്നമാക്കായിരുന്നു, റേഷൻ കുറച്ചേ കിട്ടുന്നുള്ളൂ, നിനക്ക് സൂക്ഷിച്ചൂടെ, നീ ഈ റേഷൻ എന്തിനാ കളയുന്നതെന്നൊക്കെ ചോദിച്ച് സാബുമാന് ദേഷ്യപ്പെടാമായിരുന്നു. പക്ഷെ സാബുമാൻ ഇന്നലെ പോട്ടെ അനുമോളെ സാരമില്ലെന്ന് പറഞ്ഞ് അനുമോളുടെ കൂടെ നിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ Anumol തിരിച്ച് സാബുമാനോട് ഇന്ന് ദേഷ്യപ്പെട്ടപ്പോൾ സാബുമാൻ അത് ഫീലായി, സങ്കടമായി. അതാണ് തിരിച്ച് അനുമോളോട് സാബുമാൻ ദേഷ്യപ്പെട്ടത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് സാബുമാൻ ഒരാളോട് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കുന്നത്. സാബുമാൻ ദേഷ്യപ്പെട്ടപ്പോൾ അനുമോളുടെ മുഖവും മാറിപ്പോയി. എനിക്ക് തോന്നുന്നു സാബുമാൻ പോലും എന്നോട് ദേഷ്യപ്പെട്ടല്ലോ എന്നുള്ളൊരു ഫീലാണ് അനുമോൾക്കുണ്ടായതെന്ന് തോന്നുന്നു. Anumol പെട്ടെന്ന് സൈലൻ്റായി, പിന്നെ ഒന്നും പറയാൻ വേണ്ടി പോയില്ല. എനിക്ക് തോന്നുന്നു സാബുമാൻ്റെ ആ ഒരു ദേഷ്യം കണ്ടപ്പോൾ അനുമോൾക്കും ഫീലായെന്ന് തോന്നുന്നു. അത് അല്ലെങ്കിൽ Oneal ഉം Akbar ഉം അവിടെ നിൽപ്പുണ്ട്, ചിലപ്പോൾ അവരേറ്റ് പിടിച്ചത് വലിയ പ്രശ്നമാക്കിയാലോ എന്ന് പേടിച്ചാണെന്ന് തോന്നുന്നു. Anumol പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല.
എന്തായാലും മിണ്ടാതിരുന്ന Sabuman നമ്മുടെ അനുമോളുമായിട്ട് ഇപ്പോൾ ഒരു കൊമ്പ് കോർത്തിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.